കൂട്ടി തീർത്തിട്ടില്ലെങ്കിൽ കുറേ ദിവസം സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു നാരങ്ങ അച്ചാറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഈ അച്ചാറുണ്ടാക്കുന്നത്, കൂട്ടി തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണേ. ഇതൊരു വ്ളോഗിങ് ചാനലാണേ, കുക്കിംഗ് വീഡിയോസ് ട്രാവൽ വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നാരങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നാരങ്ങ നല്ലോണം കഴുകി ഇതുപോലെ തുടച്ചെടുക്കണം വൃത്തിയുള്ള തുണിയും കൊണ്ട്. ഒരു തുള്ളി വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇത് ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രത്തിലും എവിടെയും ഒരു സ്പൂണിൽ പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ലേ. എല്ലാ നാരങ്ങയും നല്ല വൃത്തിയിൽ തുടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിനുവേണ്ടി ഇഡ്ഡലി പാത്രമാണ് എടുത്തത്. അതിൽ കുറച്ച് വെള്ളം കേട്ടോ, ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും. അത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് അതേപോലെ തന്നെ തുടച്ച് വൃത്തിയാക്കിയ ഒരു അരിപ്പത്തട്ടില്ലേ, അത് വെച്ച് അതിലേക്ക് ഈ നാരങ്ങയൊക്കെ എടുത്തിടുകയാണേ. ഇങ്ങനെ ആവി കയറ്റിയിട്ട് ഉണ്ടാക്കുന്ന അച്ചാർ വേഗം പദം പിടിക്കും കേട്ടോ. വേഗം ഉപ്പും എരിവൊക്കെ വേഗം പിടിക്കും. അതവിടെ ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്, അത് റെഡിയാക്കാം കേട്ടോ. ഇഞ്ചി ഒരു കഷ്ണം വേണം, കുറച്ച് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ നീളത്തിലാണ് കേട്ടോ മുറിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മളെ നാരങ്ങ ആയോ ആയോ എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ. കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. നാരങ്ങ ആയിട്ടില്ല, അതിൻ്റെ കളറ് മാറിയിട്ട് ഒരു വേറൊരു രീതിയാവും. ആയിട്ടില്ല, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയായി കുറച്ച് കരിവേപ്പിലയും ഒരു രണ്ടോ മൂന്നോ വറ്റൽ മുളകും കൂടി വേണേ. വറ്റൽ മുളകിന് പകരം പച്ചമുളകാണെങ്കിൽ ഇതുപോലെ നല്ലോണം കഴുകിയിട്ട് തുടച്ചിട്ട് മുറിച്ചിട്ട് എടുക്കാവൂ. ഇത്രയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് കുറച്ച് പൊടികളാണ് വേണ്ടത്. അതും ഇതുപോലെ ഉണങ്ങിയ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പൊടിയൊക്കെ നമുക്ക് ആദ്യമേ റെഡിയാക്കി വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്ന് ഒന്നേകാൽ സ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ ഞാനെടുത്തത്. അതേ അളവിൽ തന്നെ അച്ചാർ പൊടി. അച്ചാർ കൂട്ടുന്നത് നല്ല എരിവിന് വേണ്ടി ആയതുകൊണ്ടാണ് പിരിയൻ മുളക് പൊടിയൊന്നും എടുക്കാത്തത്. ഒരു ഇത്ര ഒരു കാൽ സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നാരങ്ങ നോക്കാൻ മറന്നുപോയി. നമുക്ക് നാരങ്ങ ഒന്ന് തുറന്ന് നോക്കാം. അത് ഇങ്ങനെ ഇപ്പോൾ കളറൊന്ന് മാറിയിട്ടുണ്ട് അല്ലേ. തൊട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നെങ്ങും, അതാണ് അതിൻ്റെ പാകം. നാരങ്ങയൊക്കെ ഒന്ന് വാടി കുഴഞ്ഞ പോലെ ആവുകയും ചെയ്യുവേ. ഇതിപ്പോൾ നാരങ്ങ അതേപോലെ തന്നെ ഇല്ലേ, അതുകൊണ്ട് ഇത് ആയിട്ടില്ല. നമുക്കൊരു ഒന്നോ രണ്ടോ മിനിറ്റും കൂടി വെക്കേണ്ടതായിട്ടുണ്ടേ.
ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയി എന്ന് തോന്നിയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ഒരു മിനിറ്റും കൂടി കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ നാരങ്ങയൊക്കെ കറക്റ്റ് പാകമാണ്. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ആ ചൂട് നല്ല ചൂടുണ്ടാവുമേ, ചൂടോട് കൂടി തന്നെയാണ് മാറ്റി വെക്കേണ്ടത്. ഇങ്ങനെയാവുമ്പോൾ നാരങ്ങേൻ്റെ കറയൊക്കെ അടിയിലുള്ള വെള്ളത്തിലുണ്ടാവും കേട്ടോ. ഇതെല്ലാം എടുത്ത് മാറ്റിയാൽ നമുക്ക് അലൂമിനിയം പാത്രത്തിൽ വെക്കാത്തതാണ് നല്ലത്, സ്റ്റീലിൻ്റെ പാത്രത്തിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. നാരങ്ങയ്ക്ക് നല്ല പുളിയായതുകൊണ്ട് ഇത് നാരങ്ങ കൊണ്ട് ഉപയോഗിക്കുന്നതെല്ലാം സ്റ്റീൽ പാത്രങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. കണ്ടില്ലേ, ഇതെല്ലാം നാരങ്ങേൻ്റെ കറയാണ് കേട്ടോ. സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ഓട്ടയാവില്ല. അലൂമിനിയമൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ കുത്തുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഈ നാരങ്ങ ഒന്ന് മുറിച്ച് ചെറിയതാക്കണേ. രണ്ടായിട്ടോ നാലായിട്ടോ മുറിക്കാം. എന്നിട്ട് പറ്റുകയാണെങ്കിൽ അതിലത്തെ കുരു ഒന്ന് കുത്തി കളയാനും ശ്രമിക്കണം കേട്ടോ. നാരങ്ങ ഇങ്ങനെ കുഴഞ്ഞ് കളിക്കുന്നതുകൊണ്ട് നമുക്ക് മുറിക്കാൻ പ്രയാസമായിരിക്കും. അതിൻ്റെ ഇടയിൽ കുരു കുത്തി കളയലും പ്രയാസമാണ്. അപ്പോൾ കിട്ടുന്ന കുരു നമുക്കങ്ങ് മാറ്റി വെക്കാം. ബാക്കിയുള്ളത് അച്ചാർ കൂട്ടുമ്പോൾ എടുത്ത് മാറ്റിയാൽ മതി. ഇതിപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. കൈയൊക്കെ നല്ലോണം കഴുകി ആ കൈ തുടച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ. പിന്നെ കത്തിയും കഴുകി അതും വെള്ളമില്ലാതെ തുടച്ചെടുത്തിട്ട് വേണേ നാരങ്ങയൊക്കെ മുറിക്കാൻ. ഒരു പനിയൊക്കെ പിടിച്ചിട്ട് കഴിയുമ്പോൾ നമ്മളെ വായിൻ്റെ സ്വാദൊക്കെ പോയി കഴിയുമ്പോൾ നാരങ്ങ അച്ചാറൊക്കെ കൂട്ടിയിട്ട് ചോറും കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റ് തോന്നും. അപ്പോഴാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഇത് ഉണ്ടാക്കി കുറേ ദിവസം വെക്കുകയൊന്നും വേണ്ട കേട്ടോ. രണ്ട് ഇന്നുണ്ടാക്കി നാളെ തന്നെ ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോഴത്തേക്ക് തന്നെ എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. കുരു എടുത്ത് കളഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ കത്തിയും കൊണ്ട് മുറിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. കുരു മുറിയുകയാണെങ്കിൽ കയ്പ്പ് വരും, അതുകൊണ്ടാണത് പറഞ്ഞത്. അങ്ങനെ നമ്മളെല്ലാ കഷ്ണങ്ങളും മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കത്തിയൊക്കെ നല്ല നീറ്റായി. ശരിക്കും ഇനിയാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെക്കുക. അത് നല്ലോണം ചൂടായി വന്നാൽ അതിനെ ഇളക്കാനുള്ള സ്പൂണൊക്കെ ആദ്യമേ തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെക്കണേ. നമ്മളിതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. അച്ചാറിടാനൊക്കെ എപ്പോഴും നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിൽ കാറൽ ചുവയ്ക്കും. പിന്നെ പെട്ടെന്ന് കഴിച്ച് തീർക്കുന്നതിനൊക്കെ നാരങ്ങാക്കറി എന്ന് പറഞ്ഞിട്ടൊരു കറിയുണ്ട്, അതിലൊക്കെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുക. നല്ലെണ്ണ നല്ലോണം ചൂടായി വന്നാൽ നമുക്കതിലേക്ക് കടുകിടണേ. നല്ലെണ്ണയ്ക്ക് നല്ല പുകയാണ് കേട്ടോ. വാതിലും ജനലും ഒക്കെ തുറന്നിട്ടിട്ട് വേണം ചെയ്യാൻ.
പുകയും ഉണ്ട്, നല്ലോണം പതയും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത്രയും ചൂടായതുകൊണ്ട് നമുക്ക് കടുക് ഇടാം കേട്ടോ. നമ്മൾ ഉലുവേൻ്റെ പൊടി ഇടുന്നത് കൊണ്ട് ഉലുവയായിട്ട് ഇടുന്നില്ല കേട്ടോ, ഇത് കടുക് മാത്രമേ ഉള്ളേ. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കരിവേപ്പിലയും ഒക്കെ ഇടാം. സൗണ്ട് ശ്രദ്ധിച്ച് നിൽക്കണം, നമുക്ക് കണ്ടാലൊന്നും മനസ്സിലാവില്ല, മൊത്തം പതയായിരിക്കും കേട്ടോ. പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇഞ്ചി ഇടാം, പിന്നെ മുളകും കരിവേപ്പിലയും ഇടാം കേട്ടോ. ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് കരിയുന്നുണ്ടോയെന്നൊന്നും നമ്മളറിയില്ല. ഇളക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ, നമുക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്താ അവിടെ സംഭവിക്കുന്നതെന്ന്. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് അത് ഏകദേശം ഒന്ന് പൊരിഞ്ഞ് വന്ന പോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അച്ചാർ പൊടികൾ എല്ലാം ഒരുമിച്ചാണ് ഇടാൻ പോകുന്നത്. ഉലുവാപ്പൊടി മാത്രം ഇട്ടിട്ടില്ല, അച്ചാർ പൊടിയും മുളക് പൊടിയും ഒരുമിച്ച് തന്നെ ഇട്ട് നല്ലോണം ഇളക്കണേ, കരിഞ്ഞു പോവും. തീ അങ്ങോട്ട് വേണമെങ്കിൽ ഓഫാക്കാം കേട്ടോ. എൻ്റെ പാത്രത്തിന് നല്ല കട്ടിയുള്ളതുകൊണ്ട് നല്ലോണം ചൂടുണ്ടാവും. ഇനി നമുക്ക് ഈ ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. തീ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ, ചൂട് കുറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഉലുവാപ്പൊടി ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുറിച്ച് വെച്ച നാരങ്ങ ഇട്ടിട്ടുണ്ട്. നാരങ്ങയിൽ നിന്ന് വന്ന വെള്ളം നാരങ്ങേൻ്റെ വെള്ളമാണ് കേട്ടോ, പുറത്തുനിന്ന് വെള്ളമേ ഒഴിച്ചിട്ടില്ല. ഇനി എല്ലാം വേഗം വേഗം ചെയ്യുക, നല്ലോണം ഇളക്കുക, വാങ്ങി വെക്കുക. ഇപ്പം നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു മുളക് പൊടിയൊക്കെ കുറവുള്ള പോലെ തോന്നുവേ, പക്ഷെ അങ്ങനെയൊന്നുമല്ല, കുറച്ച് സമയം കഴിയുമ്പോൾ എല്ലാം റെഡി ആയിരിക്കും കേട്ടോ. ഇനി ശ്രദ്ധിക്കാനുള്ളത്, നല്ലോണം ചൂടാറിയിട്ട് മാത്രം ചില്ലിൻ്റെ കുപ്പിയിൽ തന്നെ എടുത്ത് വെക്കണേ. അപ്പോൾ നമ്മൾ നാരങ്ങ അച്ചാറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നാളെ ആട്ടോ ഞാൻ കൂട്ടുക. നല്ലോണം തണിഞ്ഞ് കഴിയുമ്പോൾ ഞാനിതൊരു ചില്ലുകുപ്പിയിലേക്ക് മാറ്റുകയും ചെയ്യുവേ. നല്ല എരിവും നല്ല പുളിയും ഒക്കെയുള്ള ഒരു അച്ചാറാട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ.